ഹായ് ഡിയേഴ്സ്, ഇന്നൊരു ചെറിയൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. വളരെ കുറച്ച് വെറൈറ്റീസും കുറച്ച് ട്യൂബേഴ്സുമാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കൊറിയർ അയക്കുന്നത് ഡി ടി ഡി സി വഴിയാണ്. പേയ്മെൻറ്റ് മോഡ് ജി പേ വഴിയോ അക്കൗണ്ട് ട്രാൻസാക്ഷൻ വഴിയാണ്. അപ്പോൾ ഫസ്റ്റ് വെറൈറ്റി ഏതാണെന്ന് നോക്കാം. ആദ്യത്തെ വെറൈറ്റി വൈഡൂരിയാണ്. വൈഡൂരിയുടെ ഈ ഒരു ട്യൂബറാണ് കിട്ടിയിരിക്കുന്നത്. ഈ ട്യൂബറിന്റെ റേറ്റ് നൂറ്റി മുപ്പത് രൂപയാണ്. അടുത്ത വെറൈറ്റി ചന്ദ്രഭാഗ. ചന്ദ്രഭാഗയുടെ ഈ വലിയ ട്യൂബറാണ് കിട്ടിയിരിക്കുന്നത്. ഈ ട്യൂബറിന്റെ റേറ്റ് നൂറ്റി അൻപത് രൂപയാണ്. അടുത്തതൊരു ബൗൾ വെറൈറ്റിയാണ്. ഇ ഒ എസ് എന്ന് പറയുന്ന ഒരു വെറൈറ്റിയുടെ ട്യൂബേഴ്സാണ് കിട്ടിയിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് നൂറ്റി ഇരുപത് രൂപയാണ്. ബൗൾ വെറൈറ്റീസിന് ചെറിയ ട്യൂബേഴ്സേ കിട്ടത്തുള്ളൂ. അപ്പോൾ രണ്ട് ട്യൂബേഴ്സ് ഉണ്ട്. രണ്ട് ട്യൂബേഴ്സ് നൂറ്റി ഇരുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്ത വെറൈറ്റി നവമി എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഇതിന്റെ റേറ്റ് മുന്നൂറ് രൂപയാണ്. അടുത്ത വെറൈറ്റി ലിൻഡിങ് ചുനായി എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഇത് ഞാൻ എടുത്തപ്പോൾ ഒടിഞ്ഞു പോയതാണ്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പിൽ വന്നാൽ മതി, റേറ്റ് പറയുന്നതാണ്. ഗ്രോ ടിപ്പിനൊന്നും കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബർ തന്നെയാണ്. ഇത് വെച്ച് കഴിഞ്ഞാൽ പിടിച്ച് കിട്ടും. അടുത്തത് കോക്കനട്ട് മിൽക്ക് എന്ന് പറയുന്ന വെറൈറ്റിയുടെ ഒരു റണ്ണറാണ്. ഇതിന്റെ റേറ്റ് നൂറ് രൂപയാണ്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പിൽ വന്നാൽ മതി. അടുത്തതൊരു അൺനോൺ I D ട്യൂബറാണ്. ഒന്നുകിൽ ബാവു ബാവു അല്ലെങ്കിൽ ബബിൾ ഗം എന്ന് പറയുന്ന ഇതിലേതെങ്കിലും രണ്ടിലൊന്നായിരിക്കും. നൂറ്റമ്പത് രൂപയാണ്. അടുത്തത് ഗ്രീൻ റൈം എന്ന് പറയുന്ന ഒരു ബൗൾ വെറൈറ്റി ലോട്ടസിന്റെ ട്യൂബേഴ്സ് കിട്ടിയിട്ടുണ്ട്. ഒരു പച്ച താമരയാണ് ഗ്രീൻ റൈം. നല്ലതുപോലെ ഫ്ലവർ ചെയ്യുന്ന ഒരു ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. അപ്പോൾ ഇതിന്റെ ട്യൂബേഴ്സ് ആവശ്യമുള്ളവർ വാട്സപ്പിൽ വന്നാൽ മതി. ഇതിന്റെ റേറ്റും കാര്യങ്ങളുമൊക്കെ പറഞ്ഞു തരുന്നതായിരിക്കും. അടുത്തത് ബുൾസൈ വാട്ടർ ലില്ലിയുടെ ഈ സെയിം ഫ്ലവറിങ് പ്ലാന്റ് ആണ് തരുന്നത്. ഇതിന്റെ റേറ്റ് ടു ഹൺഡ്രഡ് റുപ്പീസാണ്. അടുത്തത് ദൗബൻ എന്ന് പറയുന്ന ഈ വാട്ടർ ലില്ലിയുടെ സെയിം പ്ലാന്റ് ആണ് കൊടുക്കുന്നത്. ഇതിന്റെ റേറ്റ് അൻപത് രൂപയാണ്. അടുത്ത വെറൈറ്റി ജുലങ് സബ് എന്ന് പറയുന്ന വാട്ടർ ലില്ലിയാണ്. അതിന്റെ ബഡ് ട്യൂബർ പ്ലാന്റ് ആണ്. ബഡോട് കൂടിയ ട്യൂബർ പ്ലാന്റ് റേറ്റ് നൂറ്റി അൻപത് രൂപയാണ്. അടുത്തത് ബ്ലൂ വിസിലിന്റെ ഈ സെയിം പ്ലാന്റ് എൺപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്തത് ചോമ്പു പട്രയുടെ ട്യൂബർ പ്ലാന്റ് ആണ്. ത്രീ ഹൺഡ്രഡ് റുപ്പീസിനാണ് കൊടുക്കുന്നത്. അടുത്തത് പർപ്പിൾ ഡയമണ്ടിന്റെ ട്യൂബർ പ്ലാന്റ് ആണ്. ട്യൂബർ പ്ലാന്റിന്റെ റേറ്റ് ടു ഹൺഡ്രഡ് ആണ്. അടുത്തത് ബ്ലൂ ക്യാപ്പൻസിസ് വാട്ടർ ലില്ലിയാണ്. ഇതിന്റെ പ്ലാന്റിന്റെ റേറ്റ് നൂറ്റി അൻപത് രൂപയാണ്.
അടുത്തത് ജാപ്പോണിക്കയുടെ ഒരു ഫ്ലവറിങ് പ്ലാന്റ് അവൈലബിൾ ആണ്. ഇതിന്റെ റേറ്റ് അൻപത് രൂപയാണ്. ജാപ്പോണിക്ക കൂടാതെ Mexican sword, water poppy, arrowhead jasmine, water mosaic plant ഇതൊക്കെ അവൈലബിൾ ആണ്. ആർക്കെങ്കിലും വേണമെങ്കിൽ ചോദിച്ചാൽ മതി. അപ്പോൾ എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. കൂടാതെ കമന്റ് ഇടുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന രണ്ട് പേർക്ക് വാട്ടർ ലില്ലി ഫ്രീ ഗിഫ്റ്റായിട്ട് തരുന്നതായിരിക്കും.